എനിക്കങ്ങനെ പൂർണ്ണമായിട്ട് മാറി നിൽക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ ശ്രമിക്കും, ഒരുപാട് ശ്രമിക്കും.
ഇന്നത്തെ എപ്പിസോഡിന് ശേഷം തകർന്നുടഞ്ഞൊരു മൂലക്കിരിക്കുന്ന ഗബ്രിയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുറ്റപ്പെടുത്തുവാൻ പല വ്യക്തികളുമുണ്ട്. അൻസിബയും ഋഷിയുമൊക്കെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കുറ്റങ്ങളൊക്കെ അവിടെ വീണ്ടും വിചാരണ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ജാസ്മിനും ഗബ്രിയും ഹൃദയം തകർന്ന അവസ്ഥയിൽ ഒരു മൂലക്കിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. അവിടെ വെച്ച് ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നമുക്ക് പരസ്പരവും നന്നായിട്ടറിയാം, പക്ഷേ ഒരിക്കലും നമുക്ക് ഒരുമിക്കുവാൻ കഴിയില്ല. സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ സിസ്റ്റം അനുസരിച്ച് നമുക്കൊരിക്കലും ഒന്നായിട്ട് മുൻപോട്ട് പോകുവാൻ കഴിയില്ല. ഒന്നുകിൽ രണ്ട് കാര്യം നമുക്ക് തീരുമാനിക്കാം. ഇപ്പോഴുള്ളതുപോലെ വേണമെങ്കിൽ വീണ്ടും തുടരാം, അല്ല എങ്കിൽ മിണ്ടാതിരിക്കാം, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നമുക്ക് മുൻപോട്ട് നീങ്ങാം. ഇതിലേതാണ് വേണ്ടത്? ഗബ്രിയുടെ മറുപടി ഇതാണ്, എനിക്ക് ഒന്നിനും കഴിയില്ല. എൻ്റെ കെമിസ്ട്രി തന്നെ ആകെപ്പാടെ മാറിയിരിക്കുകയാണ്. ശാരീരികമായും മാനസികമായും ഞാൻ തകർന്നു. എന്നെ ലോകത്തിൻ്റെ മുൻപിലേക്ക് അവർ വലിച്ചെറിഞ്ഞു കൊടുക്കുകയായിരുന്നു. ഗബ്രി പറയുന്നത് ജാൻമണി പറഞ്ഞ ആരോപണത്തെക്കുറിച്ചായിരുന്നു. ജാൻമണി പറഞ്ഞത് ഏറ്റവും വലിയ ഉഗ്രസ്ഫോടന ശേഷിയുള്ള ഒരു ബോംബായിരുന്നു. അത് തകർത്ത് കളഞ്ഞത് ഗബ്രിയെയും ജാസ്മിനെയും മാത്രമല്ല, ആ വീടിനകത്തുള്ള സകല ആൾക്കാരെയും ഞെട്ടിച്ചു. ഒരുപക്ഷെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്ന ലോക മനുഷ്യരെയും ഞെട്ടിച്ചു കളഞ്ഞു. അത് ഗബ്രിക്ക് ജാസ്മിനോട് മാത്രമല്ല പ്രണയം, റസ്മിനോടും പ്രണയമുണ്ട് എന്നുള്ളതായിരുന്നു. അവിടം വരെയോളം പിടിച്ചു നിന്ന ഗബ്രിക്ക് സകലതും നഷ്ടപ്പെട്ടു പോയത് ആ സമയത്തായിരുന്നു. അതിനുശേഷം ഗബ്രിയുടെ തല ഉയർന്നിട്ടില്ല. സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്തൊരു കാര്യത്തിലേക്കാണ് ജാൻമണി ഇറങ്ങിപ്പോയത്. അതെ, ഗബ്രി ഷോ ക്വിറ്റ് ചെയ്യുവാൻ തയ്യാറാണ്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും കൂടി ഒരുമിച്ച് പുറത്തു പോകുന്നതിനെക്കുറിച്ച് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ജാസ്മിൻ ഗബ്രിയോട് തുറന്ന് സംസാരിച്ചു. നമുക്ക് ഷോ ക്വിറ്റ് ചെയ്യാം, പുറത്തേക്ക് പോകാം, ഇവിടെ നിൽക്കുവാൻ കഴിയില്ല. ഒരു വിധത്തിൽ അതുതന്നെയാണ് നല്ലത്. കാരണം ആ വീട്ടിൽ ഇനി അവർ നിന്നതുകൊണ്ട് കാര്യമായി പ്രയോജനം എന്തെങ്കിലും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. വീണ് കിടക്കുന്നവനെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ള മനോഭാവത്തോടു കൂടി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ചൊറി ചുരണ്ടി ഓരോ ദിവസം കഴിയും തോറും അത് പുണ്ണാക്കി പുണ്ണാക്കി അവരെ ഇല്ലായ്മ ചെയ്ത് കളയുവാനുള്ള സാധ്യതയും മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രിയും ജാസ്മിനും പുറത്തു പോകുന്നത് തന്നെയായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് നല്ലത്.